Lok Sabha തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ആറ് ഘട്ടം കഴിഞ്ഞു. ഇനി ഒരു ഘട്ടം മാത്രമേ ബാക്കിയുള്ളൂ. ഇന്ത്യ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. അത് വോട്ട് എണ്ണുമ്പോൾ നമുക്ക് മനസ്സിലാകും. എന്നിരുന്നാലും ആര് അധികാരത്തിൽ വരും? BJP തന്നെ അധികാരത്തിൽ വരുമോ, അതല്ല ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമോ? ഈ ചർച്ച ഇപ്പോൾ ഇന്ത്യയിൽ സജീവമായി വരുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ ആർക്കും ഒരു സംശയമുണ്ടായിരുന്നില്ല BJP തന്നെ അധികാരത്തിൽ വരുമെന്ന്. BJP തന്നെ ആ പ്രചാരണം നല്ല രീതിയിൽ നടത്തുകയും ചെയ്തു. ദേശീയ മാധ്യമങ്ങൾ അത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. അതനുസരിച്ചാണ് BJP ആദ്യം പറഞ്ഞത് നാനൂറ് സീറ്റിൽ BJP ജയിക്കുമെന്ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറഞ്ഞു, ഒരു സംശയം വേണ്ട, ഇത്തവണ നാനൂറ് സീറ്റ് ലഭിക്കും എന്ന്. എന്നാൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ BJPക്ക് പിടികിട്ടി തുടങ്ങി. എന്താണ് ഇന്ത്യൻ യാഥാർത്ഥ്യമെന്ന്, എന്താണ് ഇന്ത്യയുടെ ഗ്രാമങ്ങൾ പറയുന്നത് എന്ന്. ഗ്രാമങ്ങളിൽ ദാരിദ്ര്യമുണ്ട്, ഗ്രാമങ്ങളിൽ ഒരു വികസനവും എത്തിയിട്ടില്ല. അത്തരമൊരു വികാരം, സർക്കാർ വിരുദ്ധ വികാരം ജനങ്ങളുടെ മനസ്സിലുണ്ട്. അതിനെ എങ്ങനെ മറികടക്കാം എന്നാണ് BJP കരുതിയത്. രാമക്ഷേത്രം കൊണ്ട് മറികടക്കാം എന്നായിരുന്നു. അത് നടന്നില്ല എന്ന് മനസ്സിലായി. ആദ്യഘട്ടത്തിൽ വികസനമായിരുന്നു BJPയുടെ മുദ്രാവാക്യം. അത് ക്ലച്ച് പിടിക്കുന്നില്ല, ജനങ്ങൾ സ്വീകരിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയതോടെ ഒന്ന് ചുവടുമാറ്റി BJP. പിന്നീട് രാമക്ഷേത്രത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു. പക്ഷേ രാമക്ഷേത്രവും വേണ്ടത്ര സ്വീകാര്യമായില്ല ജനങ്ങൾക്ക്. അവർക്ക് അവരുടെ ജീവിതം തന്നെയാണ് പ്രശ്നം, പട്ടിണിയാണ് പ്രശ്നം, ഗ്യാസിന്റെ വില കൂടിയതാണ് പ്രശ്നം, പെട്രോളിന് വില കൂടിയതാണ് പ്രശ്നം, അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാത്തതാണ് പ്രശ്നം. ആ പ്രശ്നം വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് ഗ്രാമങ്ങളിൽ എന്നതാണ് യാഥാർത്ഥ്യം. അതോടുകൂടി ഒന്നുകൂടി മാറ്റിപ്പിടിച്ചു. ഇങ്ങനെ ഓരോ ഘട്ടത്തിലും തന്ത്രങ്ങൾ മാറ്റിപ്പിടിക്കാൻ BJPയെ പ്രേരിപ്പിച്ചത് പോളിംഗ് ശതമാനത്തിൽ വന്ന കുറവാണ്. അവസാനം രക്ഷയില്ലാതെ മുസ്ലിം വിരോധത്തിലേക്ക് മടങ്ങിയെത്തി BJP. സംഘപരിവാറും ആർ എസ് എസും BJPയും അവരുടെ തനി സ്വഭാവം പുറത്തെടുത്തു. അതാണ് അവസാന വട്ടത്തിൽ കാണാൻ കഴിഞ്ഞത്. എന്നിരുന്നാലും BJP രക്ഷപ്പെടുമോ? ഇല്ല എന്ന് തന്നെയാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നിരീക്ഷകരും മുതിർന്ന മാധ്യമപ്രവർത്തകരും പറയുന്നത്. ഇന്ത്യയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ, എല്ലാവരാലും സ്വീകാര്യനായ മാധ്യമപ്രവർത്തകനാണ് RAJDEEP SARDESAI. അദ്ദേഹം പറഞ്ഞ പത്ത് കാരണങ്ങളുണ്ട് എന്താണ് ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന്. BJPക്ക് കാര്യങ്ങൾ എളുപ്പമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ ഒരു പത്ത് കാരണങ്ങൾ, ഇലക്ഷൻ നിയന്ത്രിക്കുന്ന, ജനവിധി നിയന്ത്രിക്കുന്ന പത്ത് കാരണങ്ങൾ. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചിട്ടാണ് RAJDEEP SARDESAI അത്തരമൊരു നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്, അത്തരമൊരു പ്രവചനം നടത്തുന്നത്. ആ പത്ത് കാരണങ്ങൾ ഇവയാണ്. അഞ്ച് സംസ്ഥാനങ്ങൾ BJPക്ക് കഴിഞ്ഞ തവണ നല്ല വിജയം നേടിയ അഞ്ച് സംസ്ഥാനങ്ങളിൽ ഇത്തവണ BJPക്ക് ആ സീറ്റ് നിലനിർത്താൻ കഴിയില്ല എന്ന് ഒന്നാമത്തേത്. അഞ്ച് സംസ്ഥാനങ്ങളിൽ BJPക്ക് നഷ്ടമുണ്ടാകും, പ്രധാനപ്പെട്ട അഞ്ച് സംസ്ഥാനങ്ങളിൽ. അത് മഹാരാഷ്ട്ര, കർണാടക, ഹരിയാന, രാജസ്ഥാൻ, ബീഹാർ.
മഹാരാഷ്ട്ര, കർണാടക, ഹരിയാന, രാജസ്ഥാൻ, ബീഹാർ ഈ അഞ്ച് സംസ്ഥാനങ്ങൾ ബി ജെ പിയുടെ കോട്ട എന്ന് പറയുന്ന ഈ അഞ്ച് സംസ്ഥാനങ്ങൾ, ആ അഞ്ച് സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടാകും എന്ന് പറയുന്നു. അതിൽ ഒരു സംസ്ഥാനത്ത് രണ്ടക്കം കടക്കും തിരിച്ചടി എന്നാണ്. അത് നമുക്കറിയാം, കർണാടകയാണ് എന്ന കാര്യം സംശയമേ ഇല്ല. അവിടെ ബി ജെ പിക്ക് രണ്ടക്കം നഷ്ടമുണ്ടാകും എന്നത് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. രാജീവ് സർദേശായിയുടെ രണ്ടാമത്തെ പ്രധാന നിഗമനം, അദ്ദേഹത്തിന്റെ പ്രവചനം ഇങ്ങനെയാണ്: ബി ജെ പി നേട്ടമുണ്ടാക്കുന്നത് മൂന്ന് സംസ്ഥാനങ്ങളിലായിരിക്കും. മൂന്ന് സംസ്ഥാനങ്ങളിൽ, മൂന്ന് മൂന്ന് സംസ്ഥാനങ്ങളിൽ. അത് ഒന്ന് ഒഡീഷയാണ്, മറ്റൊന്ന് തെലുങ്കാനയാണ്, മറ്റൊന്ന് ആന്ധ്രയാണ്. ആന്ധ്രയിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തവണ സീറ്റൊന്നുമില്ല, ഒരു വലിയ പൂജ്യമാണ്. ഇത്തവണ ടി ഡി പിയുമായി സഖ്യമുണ്ട്, അതനുസരിച്ച് നേട്ടമുണ്ടാക്കാൻ കഴിയും എന്നാണ് രാജീവ് സർദേശായി പറയുന്നത്. മറ്റൊന്ന് തെലുങ്കാനയിലാണ്. തെലുങ്കാനയിൽ കഴിഞ്ഞ തവണ നാല് സീറ്റാണ് ബി ജെ പിക്ക് ലഭിച്ചത്. ഇത്തവണ അത് വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം കണക്കൂട്ടുന്നു. അതോടൊപ്പം തന്നെ ഒഡീഷയിൽ സീറ്റ് വർദ്ധിപ്പിക്കും. കഴിഞ്ഞ തവണ എട്ട് സീറ്റാണ് ഒഡീഷയിൽ ബി ജെ പിക്ക് ലഭിച്ചത്, മൂന്ന് സീറ്റ് വരെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഇന്ത്യയിൽ ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ബി ജെ പി നേട്ടമുണ്ടാക്കുക, അതും നാമമാത്രമായ നേട്ടം. ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ, ആദ്യത്തെ ഒന്നാമത്തെ കാരണം പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ മഹാരാഷ്ട്ര, കർണാടക, ഹരിയാന, രാജസ്ഥാൻ, ബീഹാർ സംസ്ഥാനങ്ങളിൽ തിരിച്ചടിയാണ് ബി ജെ പിക്ക് ഉണ്ടാവുക എന്ന് രാജീവ് സർദേശായി പറയുന്നു. രണ്ടാമത്തെ കാരണം നേട്ടമുണ്ടാക്കാൻ കഴിയുന്നത് മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രം. മൂന്നാമത്തെ പോയിന്റ്, രാജീവ് സർദേശായിയുടെ മൂന്നാമത്തെ പോയിന്റ് അതിങ്ങനെയാണ്: രണ്ട് സംസ്ഥാനങ്ങളിൽ, പ്രധാനപ്പെട്ട രണ്ട് സംസ്ഥാനങ്ങളിൽ ബി ജെ പി കഴിഞ്ഞ തവണത്തെ നില തുടരും. അത് ഒന്ന് ഉത്തർപ്രദേശ്, മറ്റൊന്ന് പശ്ചിമ ബംഗാൾ. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണ അറുപത്തി രണ്ട് സീറ്റാണ് ലഭിച്ചത്, അത് അതുപോലെ തുടരും. പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റാണ് ലഭിച്ചത്, അത് അതുപോലെ തുടരും. ഇതിൽ പശ്ചിമ ബംഗാളിൽ പതിനെട്ട് സീറ്റ് തുടരുമോ എന്ന കാര്യത്തിൽ പശ്ചിമ ബംഗാളിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച്, പശ്ചിമ ബംഗാളിലെ മാധ്യമപ്രവർത്തകർ പറയുന്ന കണക്കനുസരിച്ച് സാധ്യതയില്ല എന്നാണ്. എന്നാലും രാജീവ് സർദേശായി കണക്കൂടുന്നത് പശ്ചിമ ബംഗാളിൽ പതിനെട്ട് സീറ്റ് കഴിഞ്ഞ തവണത്തെ സീറ്റ് തുടരും എന്നാണ്. നാലാമത്തെ പോയിന്റ്, ബി ജെ പി സഖ്യകക്ഷികൾക്ക് ഇത്തവണ സീറ്റ് കുറയും. ബി ജെ പി സഖ്യകക്ഷികൾ കഴിഞ്ഞ തവണ നേടിയ സീറ്റ് ഇത്തവണ നേടാൻ സാധ്യതയില്ല എന്ന് കൃത്യമായി പറയുന്നു. അതിൽ ഏറ്റവും വലിയ നഷ്ടമുണ്ടാകുക മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിൽ നഷ്ടമുണ്ടാകും, ബീഹാറിൽ നഷ്ടമുണ്ടാകും എന്ന് കണക്കുകൾ ഉദ്ധരിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ N C P Ajit Pawar വിഭാഗം ബി ജെ പിയോടൊപ്പമാണ്. അതേപോലെ തന്നെ ശിവസേന ഷിൻഡെ വിഭാഗം ബി ജെ പിയോടൊപ്പമാണ്. ഈ രണ്ട് സഖ്യകക്ഷികൾക്കും വൻ സീറ്റ് നഷ്ടമുണ്ടാകും. കാരണം അവിടെ എൻ സി പിക്ക് അനുകൂലമായി, ശരത് പവാർ നേതൃത്വം കൊടുക്കുന്ന എൻ സി പിക്ക് അനുകൂലമായി, യഥാർത്ഥ ശിവസേനയ്ക്ക് അനുകൂലമായി ഒരു തരംഗം തന്നെയുണ്ട് എന്നാണ് വാർത്തകളിൽ പറയുന്നത്. അതുതന്നെയാണ് രാജീവ് സർദേശായി പറയുന്നത്. ഈ സഖ്യകക്ഷികൾക്ക് അവിടെ സീറ്റ് കുറയും. മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് സീറ്റ് കുറയുമെന്ന് നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ പോയിന്റിൽ അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. ഈ നാലാമത്തെ പോയിന്റിൽ അദ്ദേഹം പറയുന്നത് സഖ്യകക്ഷികൾക്ക്, ബി ജെ പിയുടെ സഖ്യകക്ഷികൾക്ക് സീറ്റ് കുറയും എന്ന്. അതിനുശേഷം അഞ്ചാമത്തെ പോയിന്റായി സർദേശായി പറയുന്നത് congress ദക്ഷിണേന്ത്യയിൽ നേട്ടമുണ്ടാക്കും എന്നാണ്. കഴിഞ്ഞ തവണ കർണാടകയിൽ രണ്ട് സീറ്റ് മാത്രമാണ് ലഭിച്ചത്, ഇത്തവണ അതിൽ വൻ വർധനവുണ്ടാക്കും. അതോടൊപ്പം തന്നെ തെലുങ്കാനയിൽ സീറ്റ് വർദ്ധിക്കും congress ഇന് എന്ന് പറയുന്നു. അതോടൊപ്പം kerala ത്തിൽ കഴിഞ്ഞ തവണ ലഭിച്ച സീറ്റ് പതിനഞ്ച് സീറ്റ് അത് തുടരുമെന്നാണ് രാജീവ് സർദേശായി കണക്ക് കൂട്ടുന്നത്. രാജീവ് സർദേശായിയുടെ ആറാമത്തെ പോയിന്റ് അതിങ്ങനെയാണ്: ഡി എം കെ ഒഴികെയുള്ള പ്രാദേശിക കക്ഷികൾക്ക് സീറ്റ് കുറയും എന്ന്. BJP മുന്നണിയിലുള്ള സഖ്യകക്ഷികളുടെ അവസ്ഥ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഒറ്റയ്ക്ക് മത്സരിക്കുകയും ഇന്ത്യ മുന്നണിയോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന പ്രാദേശിക കക്ഷികളുണ്ട്. അവരുടെ സീറ്റും കുറയാനാണ് സാധ്യത. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന്റെ സീറ്റ് കുറയും സർദേശായി പറയുന്നു. അതോടൊപ്പം തന്നെ ആന്ധ്രാപ്രദേശിൽ വൈ എസ് ആർ കോൺഗ്രസിന്റെ സീറ്റ് കുറയും. അതോടൊപ്പം ഒഡീഷയിൽ ബി ജെ ഡിയുടെ സീറ്റും കുറയാനാണ് സാധ്യത എന്നാണ് രാജീവ് സർദേശായിയുടെ നിഗമനം. അതോടൊപ്പം മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളായിരിക്കും BJP യുടെ ഫൈനൽ സീറ്റ് എത്രയാണ് എന്ന് കണക്കാക്കുക. അവരായിരിക്കും നിർണായകമായ തീരുമാനമെടുക്കുക. മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും മുന്നേറ്റമുണ്ടാക്കിയാൽ BJP ഇത്തവണയും രക്ഷപ്പെടും എന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ മഹാരാഷ്ട്രയിൽ BJP ക്ക് വൻ തിരിച്ചടിയാണ് പ്രവചിക്കുന്നത്. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തവണ ലഭിച്ച സീറ്റ് BJP ക്ക് ഇത്തവണ കിട്ടില്ല. മഹാരാഷ്ട്രയിൽ ശരത് പവാറിന് അനുകൂലമായും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്ക് അനുകൂലമായും വൻ തരംഗം തന്നെ നിൽക്കുന്നു എന്നാണ് ദേശീയ മാധ്യമങ്ങൾ എല്ലാം റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഉത്തർപ്രദേശിൽ BJP കഴിഞ്ഞ സീറ്റ് നിലനിർത്തും എന്നാണ്. കഴിഞ്ഞ സീറ്റ് നിലനിർത്തുകയുള്ളൂ. ഉത്തർപ്രദേശിൽ വൻ മുന്നേറ്റം നടത്തി മുഴുവൻ സീറ്റിലും വിജയിക്കുമെന്നൊക്കെയാണ് BJP നേതൃത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ ലഭിച്ച അറുപത്തിരണ്ട് സീറ്റ്, ആ അറുപത്തിരണ്ടിൽ BJP നിൽക്കും ഇത്തവണയും എന്നാണ് രാജീവ് സർദേശായിയുടെ നിഗമനം. അതുകൊണ്ട് വലിയ മുന്നേറ്റം BJP ക്ക് ഉണ്ടാകും എന്ന ചിന്ത ആർക്കും വേണ്ട എന്ന് പറയാതെ പറയുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. എട്ടാമത്തെ പോയിന്റായി സർദേശായി മുന്നോട്ട് വെക്കുന്നത്, കഴിഞ്ഞ തവണ എന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ക്ലീൻ സ്വീപ്പ് നേടിയ അഞ്ച് സംസ്ഥാനങ്ങൾ, ആ അഞ്ച് സംസ്ഥാനങ്ങളിൽ ഇത്തവണ BJP ക്ക് തിരിച്ചടി ഉണ്ടാകും. അതിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി നേടുക ഹരിയാനയിലും രാജസ്ഥാനിലുമായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഹരിയാനയിലും രാജസ്ഥാനിലും തിരിച്ചടി ഉണ്ടാകും. ദില്ലിയിലും സമാനമായ അനുഭവം തന്നെയാണ് BJP യെ കാത്തിരിക്കുന്നത് എന്നും അദ്ദേഹം പറയുന്നു. ഇതൊക്കെ BJP ക്ക് തിരിച്ചടിയാണ് എന്ന പൊതു നിഗമനത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. രാജീവ് സർദേശായിയുടെ ഒമ്പതാമത്തെ പോയിന്റ്, BJP യുടെ ബാങ്കർ സ്റ്റേറ്റുകൾ എന്ന് പറയാൻ പറ്റുന്ന സ്റ്റേറ്റുകളുണ്ട്. മുഴുവൻ സീറ്റും BJP ജയിക്കുന്ന, ഭൂരിപക്ഷം മഹാഭൂരിപക്ഷം സീറ്റും BJP ജയിക്കുന്ന, BJP ക്ക് നല്ല സ്വാധീനമുള്ള ബാങ്കർ സ്റ്റേറ്റുകൾ. ആ ബാങ്കർ സ്റ്റേറ്റുകൾ അതുപോലെ തുടരും. ആ ബാങ്കർ സ്റ്റേറ്റുകളുടെ പട്ടികയിൽ Kerala ത്തെ കോൺഗ്രസിന്റെ ബാങ്കർ സ്റ്റേറ്റിന്റെ പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് രാജീവ് സർദേശായി. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ നേടിയ പതിനഞ്ച് സീറ്റും ഇത്തവണ നേടും എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, congress നേടും എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ BJP യുടെ ബാങ്കർ സ്റ്റേറ്റ് എന്ന് പറയാൻ കഴിയുന്ന മധ്യപ്രദേശ്, ഗുജറാത്ത്, ഛത്തീസ്ഗഡ്, ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ, മധ്യപ്രദേശ്, ഗുജറാത്ത്, ഛത്തീസ്ഗഡ്, ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ ആകെയുള്ള അറുപത്തി ആറ് സീറ്റിൽ തൊണ്ണൂറ് ശതമാനം സീറ്റും BJP ക്ക് ലഭിച്ചതാണ്. ഇത്തവണയും അതിൽ മാറ്റമുണ്ടാകില്ല. ആ ബാങ്കർ സ്റ്റേറ്റുകൾ അതുപോലെ നിലനിർത്തും BJP എന്നതാണ് രാജീവ് സർദേശായിയുടെ നിഗമനം. പത്താമത്തെ ഏറ്റവും അവസാനമായി അദ്ദേഹം പറയുന്നു, congress BJP നേരിട്ട് മത്സരിക്കുന്ന നൂറ്റി എഴുപത്തി എട്ട് സീറ്റുകൾ, അതാണ് ഏറ്റവും നിർണായകം. കോൺഗ്രസും BJP യും നേരിട്ട് നേരിട്ട് മത്സരിക്കുന്ന നൂറ്റി എഴുപത്തി എട്ട് സീറ്റുകൾ. ഈ നൂറ്റി എഴുപത്തി എട്ട് സീറ്റുകളിൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ congress ലഭിച്ചത് പന്ത്രണ്ട് സീറ്റ് മാത്രമാണ്, വെറും പന്ത്രണ്ട് സീറ്റ്. അത് ഇത്തവണ ഗണ്യമായി വർദ്ധിക്കും. അതാണ് ഈ പോയിന്റുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. നൂറ്റി എഴുപത്തി എട്ട് സീറ്റുകളിൽ congress ഉം ബി ജെ പിയും നേരിട്ട് മത്സരിച്ചപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ പന്ത്രണ്ട് സീറ്റുകളിൽ മാത്രമേ congress ഇന് ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. ബാക്കി എല്ലാ സീറ്റുകളിലും തോറ്റ് തൊപ്പിയിടുകയാണ് ചെയ്തത് congress. ആ നിലയിൽ ഇത്തവണ മാറ്റമുണ്ടാകും. congress ഈ സീറ്റുകളിൽ ഗണ്യമായ നേട്ടമുണ്ടാക്കും എന്നാണ് രാജീവ് സർദേശായിയുടെ നിഗമനം. എന്ന് വെച്ചാൽ congress നൂറ് സീറ്റ് കടക്കുകയാണെങ്കിൽ congress നൂറ് സീറ്റ് കടക്കുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, ബി ജെ പിക്ക് ഒന്നാം കക്ഷിയാവാൻ കഴിയില്ല, ബി ജെ പി മുന്നണിക്ക് അധികാരത്തിലേറാനും കഴിയില്ല എന്നതാണ് രാജീവ് സർദേശായിയുടെ നിഗമനം. ആ നൂറ് സീറ്റ് എന്ന മാജിക് നമ്പറിലേക്ക് congress ഇനെത്താൻ കഴിയുമോ? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ നൂറ് സീറ്റ് എന്ന മാജിക് നമ്പറിലേക്ക് congress ഇന് എത്തുക എന്നത് നല്ല പണിയുള്ള കാര്യമാണ്. അത് എങ്ങനെ, എത്രമാത്രം എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ഏതായാലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ചിലപ്പോൾ ബി ജെ പി വന്നേക്കാം എന്ന നിഗമനം തന്നെയാണ് രാജീവ് സർദേശായിയും പങ്കുവെക്കുന്നത്. ബി ജെ പി പറയുന്നത് പോലെ നാനൂറ് സീറ്റ് അതല്ലെങ്കിൽ മുന്നൂറ് സീറ്റ് എന്ന ഒരവസ്ഥ ഇപ്പോൾ ഇന്ത്യയിലില്ല. ഇന്ത്യ ബി ജെ പിക്ക് എതിരെ തന്നെയാണ് ചിന്തിക്കുന്നത് എന്നതാണ് വസ്തുത. ബി ജെ പിയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും എന്ന രീതിയിൽ മത്സരം നടക്കുകയാണെങ്കിൽ ബി ജെ പി അമ്പേ പരാജയപ്പെടും. ബി ജെ പി രക്ഷപ്പെടുന്നുണ്ട് എങ്കിൽ അത് ഈ പ്രാദേശിക കക്ഷികളുടെ ഇടപെടലിലൂടെ മാത്രമായിരിക്കും. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ ഉത്തർപ്രദേശിലൊക്കെ ബി ജെ പി രക്ഷപ്പെടുന്നത് മായാവതിയുടെ ബി എസ് പി ഒറ്റയ്ക്ക് മത്സരിക്കുന്നതുകൊണ്ടാണ്, അങ്ങനെ വോട്ട് വിഭജിക്കുന്നതുകൊണ്ടാണ്. Mayawati B S P India മുന്നണിയിൽ വന്നിരുന്നുവെങ്കിൽ ചിത്രം മാറുമായിരുന്നു യു പിയുടെ. പക്ഷേ വോട്ട് ഭിന്നിപ്പിക്കുന്നതിലൂടെ ബി ജെ പിക്ക് ജയിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ കാലാവസ്ഥ സൃഷ്ടിക്കുകയാണ് ഉത്തർപ്രദേശിൽ മായാവതി ചെയ്യുന്നത്. അതിന് പല രാഷ്ട്രീയ കാരണങ്ങളുമുണ്ട്, അതിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, ഇന്ത്യയിലെ ജനങ്ങൾ ബി ജെ പിക്ക് എതിരെയാണ്. ഇന്ത്യയിലെ ജനങ്ങൾ ബി ജെ പിക്ക് എതിരെയാണ് ചിന്തിക്കുന്നത്. ബി ജെ പി നേടുന്ന വോട്ടിനേക്കാളും എത്രയോ ഇരട്ടിയായിരിക്കും ഇന്ത്യയിലെ മറ്റ് കക്ഷികൾ, congress ഉൾപ്പെടെയുള്ള കക്ഷികൾ നേടുന്നത്. ആ വോട്ടിന്റെ ഏകീകരണമാണ് ലക്ഷ്യമിട്ടിരുന്നുവെങ്കിൽ, അത് നേരത്തെ നടന്നിരുന്നുവെങ്കിൽ, ഒരു വർഷം മുമ്പേ നടന്നിരുന്നുവെങ്കിൽ തീർച്ചയായും ഇത്തവണ ബി ജെ പി അധികാരത്തിൽ വരില്ലായിരുന്നു എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതിൽ പ്രതിപക്ഷ കക്ഷികൾക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്. എന്നിരുന്നാലും ജനങ്ങൾ ബി ജെ പിക്ക് എതിരെയാണ്. രാമക്ഷേത്രം പണിതിട്ടും മുസ്ലിം വിദ്വേഷം പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല എന്ന അവസ്ഥയിലേക്കാണ് ബി ജെ പി എത്തി നിൽക്കുന്നത്. ബി ജെ പി സത്യത്തിൽ ഇന്ത്യൻ ജനങ്ങളുടെ മുന്നിൽ പരാജയപ്പെടും. സാങ്കേതികമായി ചിലപ്പോൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുകയോ ഭരണത്തിലേറുകയോ ചെയ്തേക്കാം. പക്ഷേ ഇന്ത്യയുടെ ജനങ്ങളുടെ മുന്നിൽ ബി ജെ പി പരാജയപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായി മാറും. പക്ഷേ സാങ്കേതികമായി ബി ജെ പി ജയിച്ചു വരാം എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്ന് വെച്ചാൽ ബി ജെ പിക്ക് അത്ര എളുപ്പമല്ല കാര്യങ്ങൾ എന്ന് പറഞ്ഞു വെക്കുകയാണ് ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന മാധ്യമപ്രവർത്തകനായ രാജീവ് സർദേശായി.